ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. യേശു പിറന്ന പുൽക്കൂട് അതുല്യമായൊരു പ്രപഞ്ചലയത്തിന്റെ വിന്യാസമാണ്. കാടും മേടും ആടും മാടും ആട്ടിടയന്മാരും രാജാക്കന്മാരും നക്ഷത്രങ്ങളും ദൈവപ്രഭയും അമ്മയും കുഞ്ഞും എല്ലാം ഒന്നിച്ചു ചേരുന്നൊരിടം. അവിടെ ദൈവമുണ്ട്, മനുഷ്യരുണ്ട്, പ്രകൃതിയുണ്ട്. ഇത്തരത്തിലുള്ള താളവിന്യാസത്തിൽ വഴികാട്ടാൻ നക്ഷത്രശോഭയും സ്തുതിപാടാൻ മാലാഖമാരുമുണ്ടെന്ന് പുൽക്കൂട്ടിലെ ഉണ്ണി വിളിച്ചൂതുന്നു. വിശുദ്ധ മദർ തെരേസ പറയുന്നു, ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും, പക്ഷെ അത് ശബ്ദകോലാഹലങ്ങളിലും അലോസരങ്ങളിലും അവനെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നിശബ്ദതയുടെ സുഹൃത്താണ് ദൈവം. മരങ്ങളും പൂക്കളും പുല്ലുകളും എങ്ങനെയാണ് നിശബ്ദതയിൽ ചലിക്കുന്നത് എന്ന് കാണുക. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ഈ പ്രകൃതിയുടെ മണിത്തട്ടിലായിരുന്നാൽ മനുഷ്യനും പ്രകൃതിയുമായുള്ള വലിയൊരു ബന്ധവും ഐക്യവും ഉണ്ടാകാനാണ്. ഇന്നത് കൈമോശം വന്നിരിക്കുന്നു. മനുഷ്യന്റെ അവിഹിതമായ ഇടപെടൽ പ്രകൃതിയുടെ താളം തന്നെ തകർത്തു. ഈ പ്രകൃതിയെ നാം സ്നേഹിക്കാൻ പഠിക്കണം. മരങ്ങൾ നട്ടുപിടിപ്പിക്കണം. നാഗരികതയുടെ വളർച്ചയിൽ ഭൂമിക്ക് ഇളക്കം വരാതെ ശ്രദ്ധിക്കണം. ക്രിസ്മസ് ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവും പ്രകൃതി ആഴത്തിൽ സ്നേഹിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. നമുക്കായി ജനിച്ച ദൈവം തന്നെ സൃഷ്ടിച്ച ഈ പ്രകൃതി നമുക്ക് സ്നേഹിക്കാം. പ്രകൃതിയിൽ നിന്ന് പഠിക്കാം, പ്രകൃതിയിൽ ലയിക്കാം, അതിനെ പരിപോഷിക്കാം. ക്രിസ്മസ് അതിൽ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ നാം ഓരോരുത്തരുടെ ഹൃദയത്തിൽ നല്ലൊരു പുൽക്കൂട് നിർമ്മിച്ച് അതിൽ ഉണ്ണീശു പിറക്കാൻ ഒരുങ്ങാം. ആമേൻ.
താരകങ്ങളെ, താരകങ്ങളെ, താരകജാലങ്ങളെ.
താളത്തിൽ പാടിടാമോ, താളമേളത്തിൽ പാടിടാമോ?